വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasna Fasal. Editing Fasaluddin VI. ദേ കണ്ടില്ലേ അമ്മായി, രാഘവേട്ടൻ അവളോട് യാതൊരുവിധ സെൻറ്റിമെൻറ്റ്സും ഇല്ല. അല്ലെങ്കിൽ തന്നെ ദാസമ്മാവൻ്റെ പ്രിയപുത്രനായ രാഘവേട്ടൻ ഇങ്ങനെയൊരു വിഴുപ്പിനെ കൂടെ കൂട്ടുമെന്ന് നിങ്ങൾക്ക് രണ്ടാൾക്കും തോന്നുന്നുണ്ടോ? അപ്പൊ പിന്നെ ഈ പെണ്ണ്? എൻ്റെ അമ്മായി, ഇത് മറ്റേതാ. ഏത്? ഡേറ്റിങ്. അതെന്ത് സാധന? ദിവ്യയുടെ വാക്കുകൾ കേട്ട് ജയന്തിയുടെ രശ്മിയുടെ മുഖമൊന്ന് ചുളിഞ്ഞു. എൻ്റെ അമ്മേ, അമേരിക്കയിലൊക്കെ ഡേറ്റിംഗ് എന്ന് പറഞ്ഞാൽ സർവ്വസാധാരണ. വിവാഹത്തിന് മുന്നേ കുറച്ച് നാൾ പങ്കാളികൾ തമ്മിൽ അവിടെയൊക്കെ ഒരുമിച്ച് താമസിക്കാറുണ്ട്. അത് പക്ഷെ മറ്റൊരു ദുരുദ്ദേശത്തോടെ അല്ലാന്ന് മാത്രം. അത് പക്ഷേ പങ്കാളിയുടെ ഇഷ്ടാനിഷ്ടങ്ങൾ അതൊക്കെ തമ്മിൽ തമ്മിൽ തിരിച്ചറിയാനും മറ്റും സഹായിക്കാനാണെന്ന് അവരുടെ കണ്ടെത്തൽ. എന്തായാലും ഒന്ന് ഞാൻ പറയാം അമ്മ, ഈ ഡേറ്റിംഗ് അമേരിക്കയിലൊക്കെ സർവ്വസാധാരണമാണ്, അതെനിക്കറിയാം. പിന്നെ നമ്മുടെ നാട്ടിലിപ്പോൾ കുറേ ആളുകൾ ഈ വക കാര്യങ്ങളൊക്കെ പരീക്ഷിക്കുന്നുണ്ട്. പക്ഷെ അവരുടെയൊക്കെ പ്രധാന ഉദ്ദേശം വേറെയാണ്. അപ്പോൾ നീ പറഞ്ഞു വരുന്നത്? ഇതിലിപ്പോൾ സംശയിക്കാൻ എന്തായിരിക്കുന്നത്? ഞാനിപ്പോൾ പറഞ്ഞത് തന്നെ, ഇവളെന്തായാലും കാണാൻ അത്യാവശ്യം കൊള്ളാം. അപ്പം പിന്നെ ഈ പേരും പറഞ്ഞ് കൂടെ കൊണ്ട് നടക്കാമെന്ന് രാഘവേട്ടനും കരുതിയിട്ടുണ്ടാവും. അല്ല, അയാളെ തെറ്റു പറയാനാവില്ല. അയാളെ കുറേ നാൾ അമേരിക്കയിലായിരുന്നില്ലേ? അപ്പം പിന്നെ ഇങ്ങനെയൊക്കെ ആയില്ലെങ്കിലല്ലേ സംശയമുള്ളൂ. എൻ്റെ മഹാദേവ, ഈ നാണക്കേടുള്ള ഏർപ്പാടിനാണോ ഈ ചെക്കൻ ഈ അലവലാതി പെണ്ണിനെയും കൂട്ടി? ഛേ! ജയന്തി ആരിശത്തോടെ ഡൈനിങ് ഹാളിലിരുന്ന വൃന്ദയെ നോക്കി മുഖം ചുളിച്ചുകൊണ്ട് പറയവേ മറ്റുള്ളവർക്കും അന്നേരം വൃന്ദയോട് അതേ മനോഭാവം തന്നെയായിരുന്നു. ആ തൻ്റെ കാലുകൾക്ക് മുകളിൽ രാഘവിൻ്റെ പാദങ്ങൾ അമരവേ വൃന്ദയൊന്നേങ്ങി പൊന്തിപ്പോയി. വൃന്ദ കണ്ണുകൾ തെല്ലി പിടപ്പോടെ രാഘവനെ തേടിപ്പോയി. എന്നാൽ രാഘവ് ആരെയും ഗൗനിക്കാതെ ആഹാരം കഴിക്കുന്ന തിരക്കിലാണ്. എൻ്റെ കൃഷ്ണ, ഇനി ഇദ്ദേഹം അല്ലേ? എന്താ മോളെ, ഒന്നും കഴിച്ചില്ലല്ലോ? രാഘവനെ തുറിച്ചു നോക്കിയിരുന്ന വൃന്ദയെ നോക്കി അംബാലിക ചോദിച്ചു. എനിക്ക് ഞാൻ കഴിക്കാൻ പോവാം. ഈ കുട്ടിക്ക് എന്തു പറ്റി? അവളിലെ പതർച്ചയും വെപ്രാളവും ഏങ്ങലും ഒക്കെ കണ്ടിട്ട് അംബാലികയുടെ മുഖത്ത് സംശയത്തിൻ്റെ ചുളിവുകൾ വീണു.
ചോ, ഇദ്ദേഹം എന്ത് കരുതിയിട്ടാ? അവൻ്റെ വിരലുകൾ കണംകാലിൽ കൂടി മുകളിലേക്ക് തെന്നി നീങ്ങവേ വൃന്ദയുടെ ശരീരം ഒന്നാകെ വിയർപ്പിനാൽ മുങ്ങി. ഇതേസമയം അവളിലെ മാറ്റങ്ങളെല്ലാം തന്നെ അവനിലെ പുരുഷനെ കൂടുതൽ കൂടുതൽ ത്രസിപ്പിക്കുകയാണുണ്ടായത്. വീണ്ടും വീണ്ടും അവൻ തൻ്റെ കാൽവിരലുകൾ അവളുടെ കണംകാലിൽ ചിത്രങ്ങൾ വരച്ചു. അവൻ്റെ വിരലുകൾ നൽകുന്ന ലാളനയിൽ നിന്നും രക്ഷപ്പെടുവാൻ അവൾ ആവുന്നത്ര ശ്രമിക്കുന്നുണ്ട്. അവൾ മറുകാൽ കൊണ്ട് അവനെ തടയുമ്പോൾ അവൻ്റെ കാൽവിരലുകൾ തടയുവാൻ ശ്രമിച്ച അതേ കാലിൽ അവൻ്റെ പ്രവൃത്തി വീണ്ടും തുടരും. എൻ്റെ ഗുരുവായൂരപ്പാ, ഇതിപ്പോൾ ആകെ വല്ലാത്ത പൊല്ലാപ്പായല്ലോ. ഒന്ന് ചിരിച്ചു എന്ന് വെച്ചാൽ എന്നെ ഇങ്ങനെ ശിക്ഷിക്കണോ? മോളെ, ഓരോന്ന് ചിന്തിച്ചിരിക്കാൻ അംബാലികയുടെ ശബ്ദം വൃന്ദയെ തേടിയെത്തിയത്. എന്താ എന്താ അമ്മേ? വൃന്ദ തെല്ലൊരു ഞെട്ടലോടെ അവരെ തലചെരിച്ചു നോക്കി. ദേ ഈ പാല് കുടിക്ക്. അംബാലിക കയ്യിലെ പാൽ അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. അമ്മേ, എനിക്ക് ഞാൻ കുടിക്കാം, ഞാൻ കുടിക്കാം. വേണ്ടാന്ന് പറയുവാനായിട്ട് വാ തുറന്നതെങ്കിലും രാഘവൻ്റെ കാൽവിരലുകളുടെ ചലനത്തിൽ അവൾ ആ ശ്രമത്തെ പാടെ ഉപേക്ഷിച്ചു. എന്താ കുട്ടി ഇത്? ഇങ്ങനെ പേടിക്കാനും മാത്രം എന്താ? കുട്ടി ഇതങ്ങോട്ട് കുടിച്ചേ. വൃന്ദയുടെ കാട്ടിക്കൂട്ടൽ കണ്ട അംബാലിക കരുതിയിരിക്കുന്നത് അവളുടെ മനസ്സ് നേരത്തെ നടന്ന സംഭവങ്ങളുടെ പിടിയിലാകുമെന്നാണ്. അവർക്കറിയില്ലല്ലോ ഇവിടെ നടക്കുന്ന അണ്ടർഗ്രൗണ്ട് ഏർപ്പാടുകളൊന്നും. പാലെങ്കിൽ പാല്, എന്തെങ്കിലും ഒന്ന് കുടിച്ചിട്ട് ഇവിടുന്ന് വേഗം ഒന്ന് എഴുന്നേക്കാം. വൃന്ദ അതും മനസ്സിൽ നിരീക്ഷിച്ചുകൊണ്ട് അംബാലിക നീട്ടിയ പാല് വാങ്ങി ഒറ്റ വലിക്ക് അകത്താക്കി മുന്നിലെ പ്ലേറ്റും എടുത്ത് അടുക്കളയിലേക്കൊരു ഓട്ടമായിരുന്നു. ഈ കുട്ടിക്കിത് എന്തു പറ്റി? വൃന്ദയുടെ ഓട്ടം കണ്ട അംബാലികയുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. ഇതേ നേരം രാഘവ് വൃന്ദ ഓടിമറിഞ്ഞ വഴിയെ നോക്കിയൊന്ന് വശ്യമായി പുഞ്ചിരിച്ചു. മോളെ, ഈ കുഴമ്പിട്ട് തിരുമിക്കോ, ഞാൻ അടുക്കളയിലേക്ക് ചെല്ലട്ടെ. അവിടെ ഉച്ചക്കളേക്കുള്ള ജോലി എന്നെയും കാത്ത് കിടപ്പുണ്ടാവും. അംബാലിക കയ്യിൽ കരുതിയ കുഴമ്പ് വൃന്ദയ്ക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ആ ശരിയമ്മേ. വൃന്ദ അതും പറഞ്ഞുകൊണ്ട് അംബാലിക നീട്ടിയ കുഴമ്പ് വാങ്ങിച്ചു. ഓഹോ, അമ്മയും പുതിയ മോളും കൂടി ഇവിടെ എന്തെടുക്കുവാ? വാതിൽപ്പടിയിൽ നിന്നിരുന്നവളുടെ ചോദ്യം അവരെ ഇരുവരെയും തേടിയെത്തി. ആഹാ, ആരാ ഇത്? ഉണ്ണിയാർച്ചയോ? ഇതെപ്പ എത്തി? വാതിൽപ്പടിയിൽ നിന്നിരുന്നവളെ നോക്കി അംബാലിക അല്പം കളിയോടെ ചോദിക്കവേ അവളുടെ മുഖം ഒന്നുകൂടെ വീർത്തു. ഓ, നമ്മളെയൊന്നും ഇവിടെ ആർക്കും വേണ്ടല്ലോ. അതിനിപ്പോ ആരാ ഇവിടെ കുട്ടിയെ വേണ്ടാന്ന് പറഞ്ഞ്? വാതിൽപ്പടിയിൽ മുഖവും വീർപ്പിച്ച് നിന്നിരുന്ന ആർച്ചയുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് അംബാലിക ചോദിച്ചു. വേണ്ട വേണ്ട, സോപ്പിംഗ് ഒന്നും വേണ്ട. ഞാൻ പോയി ഇത്രയും ദിവസമായില്ലേ, എന്നെ ഒന്ന് വിളിക്കാൻ തോന്നിയില്ലല്ലോ അമ്മായിക്ക്. ഞാൻ കുടിച്ചോ കഴിച്ചോ എന്തെങ്കിലും തിരക്കോ അമ്മായി?
തൻ്റെ മുഖത്തേക്ക് ചേർത്ത് വച്ച അംബാലികയുടെ കൈകളെ തട്ടി മാറ്റിക്കൊണ്ട് അവൾ ഓരോന്നും പറഞ്ഞ് പരിഭവിക്കാൻ തുടങ്ങി. എന്താ കുട്ടിയത്, നിനക്കറിയില്ല ഇവിടുത്തെ എൻ്റെ അവസ്ഥയൊക്കെ? എൻ്റെ ഫോണിലെ പൈസ കഴിഞ്ഞിട്ട് മാസങ്ങളായി. പിള്ളേരോടൊന്ന് ചാർജ് ചെയ്ത് തരുമോയെന്ന് ചോദിച്ചാൽ എൻ്റെ മുഖത്തേക്ക് നോക്കി ഓരോന്ന് പറഞ്ഞ് പരിഹസിക്കുകയല്ലാതെ ഒന്നും ചെയ്തു തരില്ല. പിന്നെ ഞാൻ എങ്ങനെയാ കുട്ടിയെ വിളിക്കുക? അപ്പോൾ ലാൻഡ് ഫോണോ? അത് വീണ്ടും പണി മുടക്കിയോ? ലാൻഡ് ഫോണോ? അപ്പം നീ അതൊന്നും അറിഞ്ഞില്ലേ എൻ്റെ കുട്ടിയെ? അതൊക്കെ കട്ട് ചെയ്തിട്ട് മാസങ്ങളായി. അപ്പോൾ അച്ഛമ്മക്കാരെങ്കിലും വിളിക്കണമെങ്കിൽ എന്ത് ചെയ്യും? നീ അപ്പോൾ ഇവിടുത്തെ പുതിയ വിശേഷങ്ങളൊന്നും അറിഞ്ഞില്ലേ? എന്ത് വിശേഷം? എൻ്റെ കുട്ടിയെ, പ്രഭാകരേട്ടൻ അമ്മയ്ക്ക് പുതിയ മൊബൈലൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു. ഇപ്പം സദാസമയവും അതും കുത്തിപ്പിടിച്ച് ഇരിപ്പാ അമ്മ. ഓഹോ, അപ്പോൾ അച്ഛമ്മക്ക് സമ്മാനിക്കാനായിരുന്നു അച്ഛൻ പുതിയ മൊബൈൽ ഫോൺ വാങ്ങിയത്. എന്നിട്ട് എന്നോട് നുണ പറഞ്ഞു. വീട്ടിലേക്ക് ചെല്ലട്ടെ, ഞാൻ അച്ഛന് നല്ല കൊടുക്കുന്നുണ്ട്. എൻ്റെ കുട്ടിയെ വേണ്ട കേട്ടോ, എൻ്റെ വാക്കും കേട്ടുകൊണ്ട് നീ നിൻ്റെ അച്ഛനോട് വഴക്കിനൊന്നും പോവരുത്. അല്ലെങ്കിൽ തന്നെ എന്നോടിവിടെ എല്ലാവർക്കും ദേഷ്യ. ഇനി കുട്ടിയായിട്ട് അതിൻ്റെ ആക്കം ഒന്നുകൂടെ കൂട്ടണ്ട. അംബാലിക ആർച്ചയെ നോക്കിയൊരു നെടുവീർപ്പോടെ പറഞ്ഞു. ശരി ശരി, ഞാനായിട്ട് ആരോടൊന്നും ചോദിക്കാനും പറയാനും പോകുന്നില്ല, പോരെ? അല്ല, എൻ്റെ ഏട്ടത്തിയമ്മ എന്താ ഒന്നും മിണ്ടാതെ മൂകയായിട്ട് തലയും താഴ്ത്തിയിരിക്കുന്നത്? ആർച്ച അംബാലികയെ വിട്ടുമാറി വൃന്ദയുടെ അരികിലേക്ക് ചുവടുകൾ വച്ചുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല. അങ്ങനെ പറഞ്ഞാലൊന്നും പറ്റില്ല, നമ്മൾ ആദ്യമായിട്ട് കാണുകയല്ലേ, അന്നേരം ഇങ്ങനെയൊക്കെ സംസാരിച്ചാൽ മതിയോ? ആർച്ച വൃന്ദയുടെ അടുത്തേക്ക് ചേർന്നിരുന്നുകൊണ്ട് ചോദിക്കേ പേടിയാൽ വൃന്ദയുടെ ശരീരം നന്നായി തന്നെ വിറപൂണ്ടു. എൻ്റെ കൃഷ്ണ, ഇതിപ്പോൾ ശത്രുവാണോ മിത്രമാണോ എങ്ങനെയാ അറിയാ? മോളെ പേടിക്കണ്ട കേട്ടോ, ഇതിനീ കാണുന്ന നാക്കൊക്കെ ഉള്ളൂ, കാര്യത്തിലൊന്നുമില്ല, വിശ്വസിക്കാം. വൃന്ദയിലെ ഭയം നന്നായി തിരിച്ചറിഞ്ഞ അംബാലിക അവളെ നോക്കിയൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. പോയി പോയി, എൻ്റെ എല്ലാ ബിൽഡപ്പും പോയി ഈ അമ്മായി. ആർച്ച അംബാലികയെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് വൃന്ദയ്ക്ക് നേരെ തിരിഞ്ഞു. എൻ്റെ ഏട്ടത്തിയമ്മേ, ദേ ഇവർ പറയുന്നൊന്നും കേട്ട് വിശ്വസിക്കണ്ട കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ അത്ര പാവമൊന്നുമല്ല, ഞാൻ നല്ല ധൈര്യശാലിയാ കേട്ടോ. ആര്, നീയോ? ഒന്ന് പോടി എണീറ്റ്, ഒരു വലിയ ധൈര്യശാലി വന്നിരിക്കുന്നു. ഇരുട്ട് വീണ് തുടങ്ങി അവൾ പുറത്തേക്ക് ഇറങ്ങില്ല മോളെ. ഏയ് അങ്ങനെയൊന്നുമില്ല ചേച്ചി, പിന്നെ രാത്രി ഒറ്റയ്ക്ക് പുറത്തേക്ക് ഇറങ്ങാൻ ഒരു ചെറിയ ഭയം അത്രേ ഉള്ളൂ. ആർച്ചയുടെ പറച്ചിലും കാട്ടിക്കൂട്ടലുകളും കണ്ട് രണ്ടാളും പൊട്ടിച്ചിരിച്ചു പോയിരുന്നു.
ഹായ്, നോക്കിയമ്മായി, ഈ ചേച്ചി ചിരിക്കണ കാണാൻ എന്തു ഭംഗിയല്ലേ. വൃന്ദയുടെ മുഖത്ത് കണ്ണുകൾ വിടർത്തി നോക്കിക്കൊണ്ട് ആർച്ച അംബാലികയെ നോക്കി പറയവേ വൃന്ദയുടെ ചിരി സ്വിച്ചിട്ട പോലെ നിന്നു. എൻ്റെ ഏട്ടത്തിയമ്മ കാണാൻ ഒത്തിരി സുന്ദരിയാട്ടോ. ചുമ്മാതല്ല അമ്മായി, കണ്ണേട്ടൻ ചേച്ചി ആരും അറിയാണ്ട് അടിച്ചോണ്ട് പോന്നെ. ദേ അച്ചു, ഇതൊന്നും കണ്ണൻ കേൾക്കണ്ട കേട്ടോ. ആർച്ചയുടെ സംസാരം കേട്ട അംബാലിക ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, അങ്ങോട്ട് പോയി വല്ല പണി നോക്കാൻ പറ അമ്മായി. ഒരു കണ്ണമ്പായി വന്നിരിക്കുന്നു. അയാൾ ആര്? മഹാരാജാവോ? വൃന്ദ, അമ്പ. പെട്ടെന്നാണ് രാഘവന്റെ ശബ്ദം പുറത്തുനിന്ന് മുഴങ്ങിയത്. വൃന്ദയും അംബാലികയും ഏറിയ ഭയത്തോടെ ആർച്ചയെ നോക്കി അവൾ ഇരുന്നിടം ശൂന്യമായിരുന്നു. എൻ്റെ കൃഷ്ണ, ഈ കുട്ടി ഇതെവിടെ പോയി? ഈശ്വര, കണ്ണം വലതും കേട്ടു എന്തോ. അംബാലിക വേഗം അതും മുറിവുറുത്തുകൊണ്ട് പുറത്തേക്ക് നടന്നു നീങ്ങി. ഇനി എന്നെ റൂമിലേക്ക് കാണാനായിട്ട് അദ്ദേഹം എന്നെ തിരക്കി വന്നാവോ? എന്തായാലും ഞാനിപ്പോൾ അദ്ദേഹത്തിനൊപ്പം പോവില്ല, തീർച്ച. എൻ്റെ കൃഷ്ണ, പാമ്പ്! അയ്യോ, പാമ്പല്ല, ഇത് ഞാനാ. കട്ടിലിൻ്റെ അടിയിൽ നിന്നും തല മാത്രം പുറത്തേക്കിട്ട് തന്നോട് സംസാരിക്കുന്നവളെ കാണെ വൃന്ദയുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. ഷോ, എൻ്റെ ദേവി, ഇതിൻ്റെ ഉള്ള ബോധം കൂടി പോയോ? അതെ, ഏട്ടത്തി. ആ, എന്താ? അതെ, ആ ഏട്ടൻ്റെ ഇങ്ങോട്ടെങ്ങാൻ വരുവാണേ ഞാനിവിടെ ഉള്ള കാര്യം ദൈവത്തെ ഓർത്ത് പറഞ്ഞേക്കരുത്, പ്ലീസ്. കൈകൾ പുറത്തേക്ക് കൂപ്പിക്കാട്ടി യാചിക്കുന്നവളെ കാണെ വൃന്ദയ്ക്ക് ശരിക്കും ചിരി വന്നുപോയി. ശരി ശരി, ഞാൻ പറയുന്നില്ല, റൊമ്പ thanks. അതും പറഞ്ഞുകൊണ്ട് ആമത്തോടിനുള്ളിലേക്ക് തല വലിക്കും പോലെ ആർച്ച കട്ടിനടിയിലേക്ക് നൂണ്ട് കയറിപ്പോയിരുന്നു. എന്താ കണ്ണാ? വൃന്ദ എവിടെ? അയ്യോ, ആ കുട്ടി കാലി കുഴമ്പിട്ട് റൂമിലിരിക്കുക. അംബാലിക പറഞ്ഞു വന്നത് മുഴുവനാക്കുന്നതിന് മുന്നേ തന്നെ രാഘവേന്ദ്രൻ അവൾ ഇപ്പോഴുള്ള റൂമിനുള്ളിലേക്ക് കയറിപ്പോയിരുന്നു. എൻ്റെ ദേവി, ആർച്ച പറഞ്ഞത് വല്ലതും കേട്ട് തെറ്റിദ്ധരിച്ചുള്ള പോക്കാവോ ഇത്? അംബാലികയുടെയും രാഘവിൻ്റെയും സംസാരം നന്നായി ശ്രദ്ധിച്ചു നിന്നിരുന്ന വൃന്ദ രാഘവിനെ ഒഴിവാക്കാനായി വേഗം തന്നെ തൻ്റെ കയ്യിലെ കുഴമ്പിൽ നിന്നും അല്പം എടുത്ത് തൻ്റെ കാലിലേക്ക് പുരട്ടി. വേഗം തന്നെ കട്ടിലിലേക്ക് കയറി ഉറക്കം നടിച്ചു കിടന്നു. രാഘവ് അകത്തേക്ക് വരുമ്പോൾ കാണുന്നത് അംബാലികയുടെ ബെഡിൽ കിടന്ന് സുഖമായി ഉറങ്ങുന്നവളെയാണ്. രാഘവ് അല്പം സംശയത്തോടെ അവളെ മൊത്തമായിട്ടൊന്ന് ഒഴിഞ്ഞു നോക്കി. ഇതേ നേരം തന്നെ അകത്തേക്ക് കയറി വന്ന രാഘവനെ കണ്ട് ആകെ പേടിച്ചു വിറച്ച് കട്ടിലിൻ്റെ അടിയിൽ തന്നെ ഇരിപ്പാണ് ആർച്ച. എൻ്റെ ഈശ്വരന്മാരെ, ഇയാളെൻ്റെ പുക കണ്ടേ അടങ്ങും. വൃന്ദ, Vrinda, wake up. ഒന്ന് പോയിച്ചു. ഉറക്കപ്പിച്ചിൽ വിച്ചുവിനോടെന്ന പോലെ അവൾ സംസാരിച്ചു. ഉറക്കത്തിൽ വിച്ചുവിനോടെന്ന പോലെ സംസാരിക്കുമ്പോൾ അവൾ നല്ല ഉറക്കത്തിലാണെന്ന് കരുതി രാഘവ് മടങ്ങിപ്പോകുമെന്നാണ് വൃന്ദയുടെ ധാരണ. ഇതേസമയം രാഘവിന് പിന്നാലെ റൂമിലേക്ക് വന്ന അംബാലിക വൃന്ദയുടെ അഭിനയം കണ്ട് കണ്ണ് മിഴിച്ചു നിൽപ്പാണ്. എൻ്റെ ഭഗവതി, ഈ കുട്ടി വടി കൊടുത്ത് അടി വാങ്ങാൻ നോക്കുകയെന്നാ തോന്നുന്നത്. ശോ, ഇതാകെ പൊല്ലാപ്പായല്ലോ. ഇദ്ദേഹം ഇന്നൊന്നും പോകുന്ന ലക്ഷണം കാണുന്നില്ല. എനിക്കാണെങ്കിൽ കുഴമ്പിട്ടിട്ട് കാലാകെ ചൊറിയുക, വൃന്ദ മനസ്സിൽ കരുതി. ഇതേ നേരം രാഘവ് തനിക്ക് പിന്നാലെ റൂമിലേക്ക് കയറി വന്ന അംബാലികയെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എനിക്കറിയില്ല കണ്ണാ, സത്യം. രാഘവിൻ്റെ രൂക്ഷമായ നോട്ടം കണ്ട അംബാലിക ഉമിനീർ വിഴുങ്ങിക്കൊണ്ട് അവനെ നോക്കി പതിയെ തൻ്റെ ചുണ്ടുകൾ അനക്കി പറഞ്ഞു. രാഘവ് അംബാലികയെ നോക്കി ഇരുത്തിയൊന്ന് മൂളിക്കൊണ്ട് വൃന്ദയെ തന്നെ സൂക്ഷിച്ചു നോക്കി നിന്നു. എൻ്റെ കൃഷ്ണ, മറ്റനക്കൊന്നും കേൾക്കാനില്ലല്ലോ. ഇനി അദ്ദേഹം മടങ്ങിപ്പോയിട്ടുണ്ടാവോ? ചിലപ്പോൾ പോയിട്ടുണ്ടാവും. എന്തായാലും ഒന്ന് നോക്കിക്കളയാം. വൃന്ദ അതും മനസ്സിൽ പറഞ്ഞുകൊണ്ട് പതിയെ ഒരു കണ്ണ് മാത്രമായിട്ട് അല്പം തുറന്നു നോക്കി. വൃന്ദ കണ്ണ് ചെമ്മി തുറന്ന അതേ നിമിഷം തന്നെ രാഘവ് അവളെ തൻ്റെ കൈകളിലായി കോരിയെടുത്തിരുന്നു. അയ്യോ വേണ്ട അമ്മേ. രാഘവിൻ്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ നന്നേ പേടിച്ചു പോയ വൃന്ദ അവൻ്റെ കയ്യിൽ നിന്നും നിലത്തേക്കിറങ്ങാനായി ശ്രമിച്ചു. കണ്ണാ വേണ്ട, മോളെ വിട്. വേണ്ട. രാഘവിൻ്റെ തീക്ഷ്ണമായ നോട്ടത്തിലും സംസാരത്തിലും അംബാലിക ഭയന്നു പോയിരുന്നു. അതിനാലാവാം അവർ പിന്നെ ഒന്നിൽ നിന്നും തടയാൻ മുതിർന്നില്ല. ഈശ്വര, അമ്മയും കൈയൊഴിഞ്ഞ സ്ഥിതിക്ക് ഞാനിനി എന്തോ ചെയ്യും. അംബാലികയുടെ നിസ്സഹായാവസ്ഥ കണ്ട് അപായം മണത്ത വൃന്ദ സ്വയം പറഞ്ഞുപോയി. ഇതേസമയം അംബാലികയുടെ റൂമിൽ നിന്നും വൃന്ദയും കയ്യിൽ കോരിയെടുത്തുകൊണ്ട് മുകളിലേക്ക് പോകുന്നവനെ കണ്ട് ഹാളിൽ TV കണ്ടിരുന്ന ജയന്തിയും രശ്മിയും വാ പൊളിച്ചുപോയി. ഛേ, ഈ ചെറുക്കൻ എന്തൊക്കെ വൃത്തികേടായി കാട്ടുന്നേ. അയ്യേ, മോശം തന്നെ. ജയന്തി തെല്ലൊരാദിയോട് ആരോടെന്നില്ലാതെ പുലമ്പിക്കൊണ്ട് കണ്ണുകൾ അവരിൽ നിന്നും വെട്ടിച്ചു മാറ്റി. ഈശ്വര, ഇതൊക്കെ കണ്ട് നമ്മുടെ പിള്ളേരെ അലവലാദികളാവൂലോ എന്ന് ഓർക്കുമ്പോൾ രണ്ടിനെയും വെട്ടിക്കൊല്ലാനാ എനിക്കിപ്പോൾ തോന്നുന്നത്. നാശങ്ങൾ. രശ്മി ഉള്ളിൽ നുരഞ്ഞു പൊന്തിയ പകയോടെ അവരെ നോക്കി നിന്നോണ്ട് പറഞ്ഞു. കണ്ണിട്ടാ വിട്, ദേ അവരൊക്കെ നോക്കുന്നു. വൃന്ദ ഹാളിൽ ദേഷ്യത്തോടെയും വെറുപ്പോടെയും തങ്ങളെ തന്നെ നോക്കി നിന്ന രശ്മിയെയും ജയന്തിയെയും നോക്കി ഉള്ളിലേറിയ ഭയത്തോടെ പറയവേ രാഘവേന്ദ്രൻ അവളുടെ കണ്ണേട്ട എന്ന വിളി മാത്രമാണ് ശ്രദ്ധിച്ചത്. ബാക്കിയൊന്നും അവൻ ശ്രദ്ധിച്ചിരുന്നില്ല. തുടരും.